ജില്ലാ കായികമേളയിൽ ഹൈജമ്പിൽ സ്വന്തം മീറ്റ് റെക്കോർഡ് തിരുത്തി എഴുതി പെരുവന്താനം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കേദാർനാഥ്. അപ്രതീക്ഷിത റെക്കോർഡ് നേട്ടം idukki വിഷനുമായി പങ്കുവെക്കുകയാണ് കേദാർ.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
നിങ്ങൾ സൂക്ഷിക്കണം, വേറെ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്.
പരിശീലനമൊക്കെ അടിപൊളിയായിട്ട് പോകുന്നു. ഈ സീസൺ കുറച്ച് പാടൊക്കെ ആയിരുന്നു. എന്നാ കുറച്ച് ഇഞ്ചറീസ് ഒക്കെ ആയിട്ട് കുറേ പ്രാക്ടീസൊക്കെ പോയി. എന്നാലും 97 ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. പ്രാക്ടീസൊക്കെ നല്ലപോലാണ്. നല്ല രാവിലെയും വൈകിട്ടും പ്രാക്ടീസ് ഉണ്ട്. വൈകിട്ടത്തെ പ്രാക്ടീസ് സ്പെഷ്യൽ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് പതുക്കെയാണ് പോകുന്നത്.
ഇത്തരത്തിൽ ഇത്തവണ ഒരു റെക്കോർഡ് നേടും അല്ലെങ്കിൽ അത് സ്വന്തം റെക്കോർഡ് തിരുത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
റെക്കോർഡ് തിരുത്തുമെന്ന് ഞാൻ പ്രതീക്ഷയില്ല ഒട്ടും. ഞാൻ ഈ പ്രാവശ്യം ഔട്ട് ഓഫ് ഫോം ആയിരുന്നു ഫുള്ളി. ഞാൻ 88-ൽ തന്നെ കിടക്കുമായിരുന്നു. 97-ലോട്ട് എത്തുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഈ സംസ്ഥാനത്തിൽ എന്തെങ്കിലും ഇതിനു മുമ്പ് മറ്റു നേട്ടങ്ങളൊക്കെ കൈവരിച്ചിട്ടുണ്ടോ? ഇനിയിപ്പം ഈ സംസ്ഥാന മത്സരങ്ങൾ വരുന്നു, അതിനും എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷ മുമ്പോട്ട് വെക്കുന്നുണ്ടോ?
കഴിഞ്ഞ ജൂനിയർ നാഷണൽസിൽ ബ്രോൺസ് മെഡൽ ഉണ്ടായിരുന്നു. അത് 1.78 ക്ലിയർ ചെയ്ത്, 1.73 ക്ലിയർ ചെയ്ത് ബ്രോൺസ് മെഡൽ ഉണ്ടായിരുന്നു എനിക്ക്. കഴിഞ്ഞ പ്രാവശ്യം ഒഡീഷയിൽ വെച്ച് നടന്നത്. ഇപ്രാവശ്യവും ഈ പെർഫോമൻസ് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഈ പരിശീലനത്തിൽ ആരാ ഈ കൂടുതലും സഹായമായിട്ട് നിന്നത്? കൂട്ടുകാരിപ്പം ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടു. പിന്നെ എങ്ങനെയുണ്ടായിരുന്നു മറ്റ്?
സപ്പോർട്ടൊക്കെ അടിപൊളിയാണ്. എൻ്റെ കോച്ച് സന്തോഷ് ജോർജ്, പുള്ളി നല്ല സപ്പോർട്ടാണ്. എന്നും നമ്മൾ ആബ്സെന്റ് ആയാലും സാറ് ആബ്സെന്റ് ആകത്തില്ല. അതുപോലെ ഡെഡിക്കേറ്റ് ആയിട്ടുള്ളൊരു കോച്ചാണ്.
തീർച്ചയായിട്ടും ഇനി മറ്റ് ഏതൊക്കെ നിങ്ങൾ മത്സരിക്കാനുണ്ട്?
മറ്റേ ഇനി നാളെ ലോങ് ജമ്പ് ഉണ്ട്, മറ്റന്നാൾ ട്രിപ്പിൾ ജമ്പ് ഉണ്ട്.
തീർച്ചയായിട്ടും ഈ മികവ് മറ്റ് മത്സരങ്ങളിലൂടെ കാഴ്ചവെക്കട്ടെ എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. നെടുങ്കണ്ടത്ത് നിന്നും ജോബിൻ കോശിക്കൊപ്പം അന്വേഷണമൊപ്പം ജോബിൻ പടിഞ്ഞാറക്കര, IDUKKIVISION NEWS.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
നിങ്ങൾ സൂക്ഷിക്കണം, വേറെ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്.